പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ ചിത്രം മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ച യുവാവ് അറസ്റ്റിൽ. പരിയാരം ശ്രീസ്ത സ്വദേശി സച്ചിനാണ് പരിയാരം പോലീസിന്റെ പിടിയിലായത്. ഇരുപതിലധികം ചിത്രങ്ങളാണ് ഇയാൾ മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ചത്.
അറസ്റ്റിലായ സച്ചിന് പരിചയമുള്ള കുടുംബത്തിലെ പെൺകുട്ടിയുടെ ചിത്രമാണ് മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ചത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ കുട്ടിയുടെ രക്ഷിതാക്കൾ പോലീസിൽ പരാതി നൽകി. പരിയാരം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാൻ കുടുംബം എത്തിയപ്പോഴും സച്ചിൻ ഇവരോടൊപ്പമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സമാനമായ കേസിൽ പ്രതിയായിരുന്ന സച്ചിനെ പോലീസ് ആദ്യഘട്ടത്തിൽ സംശയിച്ചിരുന്നെങ്കിലും പരാതി നൽകാനും മറ്റും കൂടെ ഉണ്ടായിരുന്നതിനാൽ കൂടുതൽ സംശയിച്ചില്ല. അന്വേഷണത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ കുടുംബവുമായി ബന്ധമുള്ളയാളാണ് സംഭവത്തിന് പിന്നിലെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. സച്ചിനെ പോലീസ് തുടർച്ചയായി നിരീക്ഷിച്ചു. പോക്സോ കേസ് രജിസ്റ്റർ ചെയ്ത ഉടനെ സച്ചിൻ ഒളിവിലായി. ഇതോടെ പോലീസിന്റെ സംശയം ബലപ്പെട്ടു. പിന്നീട് സൈബർ സെല്ലിന്റെ സഹായത്തോടെ നടത്തിയ അന്വേഷണം കൂടി പൂർത്തിയായതോടെയാണ് സച്ചിനാണ് സംഭവത്തിന് പിന്നിലെന്ന് പോലീസ് ഉറപ്പിച്ചത്. നെല്ലിക്കാംപൊയിലിൽ വെച്ചാണ് പോലീസ് സച്ചിനെ അറസ്റ്റ് ചെയ്തത്. വീട്ടിൽ നിന്നും കണ്ടെത്തിയ മൂന്ന് മൊബൈൽ ഫോണും രണ്ട് ഹാർഡ് ഡിസ്കും പോലീസ് പിടിച്ചെടുത്തു. Kannur ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന് സമീപത്ത് വെച്ച് ആംബുലൻസ് ഡ്രൈവറെ കുത്തിപ്പരിക്കേൽപ്പിച്ച കേസിലും സച്ചിൻ പ്രതിയാണ്. Reporter Kannur.